അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ഓർക്കുക, എല്ലാ മലകളിലും ഒരു വഴിയുണ്ട്, കാണാത്ത ഒരു താഴ്വരയുണ്ടെങ്കിലും. നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്നതെന്തും നിങ്ങൾ അത് ചെയ്യണം. കാരണം നിങ്ങളുടെ ഷൂസ് ഓണാണ്, മറ്റാരും നടക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായിരിക്കുമ്പോൾ പ്രശ്നം നോക്കൂ, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പ്രശ്നം കാണാൻ കഴിയൂ. നിങ്ങൾ നിങ്ങളുടേതാണെങ്കിൽ സാധ്യതകൾ നോക്കൂ, പിന്നെ നിങ്ങൾ അനന്തമായ അവസരങ്ങൾ കണ്ടെത്തുക. ഇനി തീരുമാനിക്കാനുള്ള നിങ്ങളുടെ ഊഴമാണ്. നേട്ടവും പ്രതീക്ഷയും വ്യത്യാസം ദുഃഖമാണ്. അതിനാൽ നിങ്ങളുടെ പ്രതീക്ഷകൾ അല്പം കുറക്കുക, നിങ്ങൾ കാണും ദുഃഖവും കുറയും. സീതയെപ്പോലെ ഒരു ഭാര്യയെ വേണമെങ്കിൽ പിന്നെ ആദ്യം വ്യക്തിത്വം രാമനെപ്പോലെ ചെയ്യുക. ബന്ധം ഒരു പക്ഷിയെപ്പോലെയാണ്, നിങ്ങൾ അവനെ എങ്കിൽ വളരെ മുറുകെ പിടിക്കുക, എന്നാൽ സമ്മർദ്ദത്തിൽ അവൻ മരിക്കും. നിങ്ങൾ അത് നിസ്സാരമായി എടുക്കുകയാണെങ്കിൽ അപ്പോൾ അവൻ പറക്കും. എന്നാൽ നിങ്ങൾ അവനെ വളരെ ശ്രദ്ധാപൂർവം പിടിക്കുകയാണെങ്കിൽ എന്നാൽ അവൻ താ അറിയുക, ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങൾ സംഘടിതമാണ് ഒരു പേന കൊണ്ട്. എന്നാൽ ആളുകൾ ആയുധങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു. യോഗ്യനായ മകൻ എന്നാൽ നല്ല മകൻ എന്നല്ല അർത്ഥമാക്കുന്നത്. എല്ലാ നല്ല പുത്രന്മാരും യോഗ്യരായ മക്കളാണ്. ആരും മോശമായി ജനിക്കുന്നില്ല, ഇത് ചുറ്റുമുള്ള സാഹചര്യത്തെ കൂടുതൽ വഷളാക്കുന്നു. ഒരാൾ ദുഃഖിതനാണെങ്കിൽ അവനെ ദുഃഖിപ്പിക്കരുത്, പുഞ്ചിരിച്ചിട്ട് പറയൂ, നിങ്ങൾ വളരെ ക്ഷമാശീലനാണ്. പണം സമ്പാദിക്കാൻ വിദ്യാഭ്യാസം ആവശ്യമില്ല, വിദ്യാഭ്യാസമുള്ളവരായിരിക്കണം. നിങ്ങളുടെ സ്വന്തം വ്യക്തിയെ രൂപപ്പെടുത്താൻ അവസരം നിങ്ങളുടെ വാതിൽക്കൽ ഉണ്ടെങ്കിൽ പരുഷമായി പെരുമാറരുത്. ആയിരിക്കരുത്, എന്നാൽ അവ ഒരു പുതിയ വാതിലല്ല.